3.5 സെന്റ് ഭൂമിയിൽ അപരീഷ് എന്നവർ നിർമ്മിച്ചെടുത്ത കുഞ്ഞു വീടിന്റെ വിശേഷങ്ങളാണ് PADINJATTINIയിൽ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇമാതിരി ചെറു വീടുകളാണ് ട്രെൻഡ്. ടിനി വീടുകളുടെ സവിശേഷവും സുദീർഘവുമായ നിരയിലേക്ക് ഒന്നുകൂടി വന്നു ചേരുകയാണ്. കോഴിക്കോട് ചേളന്നൂർ എന്ന സ്ഥലത്താണ് വീടുള്ളത്. അമിത നിറഭേദങ്ങളും അമിത അലങ്കാരങ്ങളും പുറമേ കാണുവാനില്ല. എന്നാൽ അകത്തളമാകമാനം മികച്ച ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്ത വീടാണിത്. തനി നാട്ടിൻപുറമാണ്. പച്ചയും വെള്ളയും കലർന്ന നിറമാണ് വീടിന്. വളരെ ലളിതവും അതിലേറെ ഉപയോഗയോഗ്യവുമായ ഒരു സിറ്റിംഗ് ഏരിയ പുറത്തു നൽകിയിരിക്കുന്നു. ചവിട്ടുപടികളിൽ കൃത്രിമ പുല്ല് വിരിച്ചിട്ടുണ്ട്. വൃന്ദാവൻ എന്നാണ് വീടിന്റെ പേര്. പാൽ നിറമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് പുറത്തെ സിറ്റൗട്ടിൽ വിരിച്ചിരിക്കുന്നത്. വീടിന്റെ ഒരു വശത്തു നിന്ന് വീട് ഇങ്ങനെയാണ് കാണാറാവുക. ഫെറോ വാതിലാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഫ്രെയിം ഉൾപ്പെടെ സുമാർ 20,000 രൂപ ചിലവ് വന്നിട്ടുണ്ട് ഈ ഇരട്ടപ്പാളി വാതിലിന്. ചെളി പുരണ്ടാലും വേഗം മനസ്സിലാവാത്ത തരത്തിലുള്ള ഗ്രേ കളറിലുള്ള ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. ആളുകൾക്ക് ഇരിക്കാനായി ഇവിടെ ഒരു അരപ്രൈസും നൽകിയിരിക്കുന്നു. ഇനി അകം കാഴ്ചകളിലേക്ക് പോവുകയാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ വീട്ടിലുണ്ടായിരുന്ന അപരീഷിന്റെ മകളാണ് നമുക്ക് വേണ്ടി വാതിലുകൾ തുറന്നു നൽകുന്നത്. വളരെ ഒതുങ്ങിയ ഒരു പ്ലോട്ടായതിനാൽ ഒരു കുഞ്ഞൻ സ്വീകരണ മുറിയാണ് ആദ്യം കാണുക. ചെറുതെങ്കിലും ഗംഭീരമായ അലങ്കാര വേലകൾ ചെയ്ത ഒരു സ്ഥലമാണിത്. ഈ മുറിയുടെ ചുറ്റിനുമായി സിംഗിൾ പാളി ജനലുകൾ നൽകിയിട്ടുണ്ട്. സിമന്റും ഇരുമ്പും കൊണ്ടുള്ള ഫ്രെയിമും അതിൽ അലൂമിനിയം പാളികളുമാണ് പിടിപ്പിച്ചിരിക്കുന്നത്. 14,000 രൂപ കൊടുത്ത് വാങ്ങിയ എല്ലാ ആകൃതിയിലുള്ള ഒരു സെറ്റ് ആളുകൾക്ക് ഇരിക്കുവാനായി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. അതിന്റെ പിൻവശങ്ങളിലെല്ലാം മനോഹരമായ ജനൽപ്പാളികളുടെ കാഴ്ചകളാണ്. രണ്ട് സ്പോട്ട്ലൈറ്റുകളുടെ പശ്ചാത്തലത്തിൽ ഒരു ടെലിവിഷൻ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിന്റെ വശങ്ങളിലായി ചെറിയ തട്ടുകളും നൽകിയിട്ടുണ്ട്. പരിമിതമായി ഈ സ്ഥലത്തൊരു ചെറിയ ടീപ്പോയ്ക്കുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. മുറിയുടെ ഇടത്തെ മൂലയിൽ ഇമാതിരി ഒരു സ്റ്റാൻഡ് വെച്ച് അതിൽ ഒരു ഗ്രാമഫോണും ഒരു ലാൻഡ് ഫോണും സ്ഥാപിച്ചിരിക്കുന്നു. ഗ്രാമഫോണിന് 4000 രൂപയും ലാൻഡ് ഫോണിന്റെ മോഡലിന് 4200 രൂപയും അത് വെച്ചിരിക്കുന്ന ഈ കോർണർ സ്റ്റാൻഡിന് 1500 രൂപയാണ് വില വന്നത്. സെറ്റിലിരുന്ന് നോക്കിയാൽ വീടിന്റെ അകവശം ഇങ്ങനെയാണ് കാണാറാവുക. ഡൈനിങ്ങിനെയും ലിവിങ്ങിനെയും വേർതിരിക്കുന്ന സ്ഥലത്ത് ആളുകൾക്ക് ഇരിക്കാനായി ഒരു ബെഞ്ച് സ്ഥാപിച്ച് അതിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നു.
കയറിയാൽ ആദ്യം ഒരു സ്റ്റഡി ഏരിയയാണ് കാണുക. അതിനപ്പുറം വീടിൻ്റെ ഭാഗങ്ങളെല്ലാം നീണ്ടു കിടക്കുകയാണ്. അതിവിശാലമായ ഒരിടമാണിത്. ജനലിനോട് ചേർന്ന് ഇൻഡസ്ട്രി വർക്കുകൾ ചെയ്ത് മരപ്പലകകൾ കൊണ്ട് ഉയർത്തി വെച്ചിരിക്കുന്ന ഒരു സ്റ്റഡി ടേബിൾ കാണാം. കർട്ടനിട്ട ജനലാണ് മുഴുവൻ. ആകെ കർട്ടൻ വർക്കുകൾക്കായി വീട്ടിൽ ചിലവായ തുക 12,300 രൂപയാണ്. മികച്ച സ്പേസ് യൂട്ടിലിറ്റിയുള്ള ഒരു വീടാണിത്. എല്ലാവരും കാണുന്ന സ്ഥലത്താണ് അപരിഷിൻ്റെ മോൾ പഠിക്കാനിരിക്കുന്നത്. സ്റ്റഡി ഏരിയയുടെ തൊട്ടിടത്തായി ഒരു മൂലയിൽ ഒരല്പം താഴ്ചയിൽ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി അതിൻ്റെ കാഴ്ചകൾ. കോണിപ്പടിയുടെ താഴ്ഭാഗം ഗംഭീരമായ ഒരു പക്ഷേ ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഇടമാക്കി മാറ്റിയിരിക്കുകയാണ്. വാം ലൈറ്റിൽ മിന്നി നിൽക്കുന്ന ഒരു mirror attached table top wash കൗണ്ടറാണിത്. 350 രൂപ വിലയുള്ള ഒരു കണ്ണാടി മുറിച്ചെടുത്ത് അതിന് ഫ്രെയിം നൽകിയിരിക്കുകയാണ്. വാഷ് ബേസിന് ചിലവായ തുക 2800 രൂപയാണ്. അതിൻ്റെ താഴെ ഒരു ചെറിയ സ്റ്റോറേജും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഡൈനിങ്ങും ലിവിങ്ങും വേർതിരിയുന്ന ഭാഗത്തു നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയർ ആരംഭിക്കുന്നു. ഇനി ഊണുമുറിയുടെ കാഴ്ചകളാണ്. അതീവ ഹൃദ്യവും ചെറുതുമാണ് ഊൺമുറി. ഈ ഭാഗം പാതിയും ഇങ്ങനെ തുറന്ന മട്ടിലാണ് കാണുക. 14,500 രൂപയ്ക്ക് പണിതാണ് ഊൺമേശ. അതിന് അഭിമുഖമായി 3 പാളിയുള്ള ഒരു ജനലും കാണാം. 6 പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഈ ഊൺമേശയ്ക്കുള്ളത്. അക്കേഷ്യ മരത്തിൻ്റെ തടിയിൽ നിർമ്മിച്ചെടുത്തതാവാനാണ് സാധ്യത. തൂങ്ങി നിൽക്കുന്ന 2 ലൈറ്റുകളും ഈ ഭാഗത്ത് കാണാം. ഇതിൻ്റെ വില ഒന്നിന് 800 രൂപയാണ്. ഊൺമുറിയെയും അടുക്കളയെയും വേർതിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംവിധാനമാണ്. അതിനപ്പുറത്ത് ഒരു ഫിൽറ്ററും ഘടിപ്പിച്ചിരിക്കുന്നത് കാണാം. ഡപ്പികളൊക്കെ അടുക്കി വെക്കാവുന്ന ഒരിടമാണ്. ഇത് എത്ര ഗംഭീരമായും കലാപരവുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് കാണുക. ഒരു ചെറിയ അടുക്കള ആ വാതിലിനപ്പുറമുണ്ട്. അതിൻ്റെ കാഴ്ചകളാണിനി. നയനാഭിരാമമാണ് ഈ അടുക്കള. അതേസമയം ഏതൊരു വീട്ടമ്മയ്ക്കും ഒറ്റനോട്ടത്തിൽ തന്നെ ബോധിക്കുന്നതുമാണ് കിച്ചൺ. വുഡൻ ഫിനിഷിംഗ് ആണ് നിലത്തൊക്കെ. ഈ വീട്ടിലെ മുഴുവൻ കബോർഡ് വർക്കുകൾക്ക് ആകമാനം 80,000 രൂപയാണ് ചിലവായത്. 7 എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് ക്യാബിനറ്റ് ഉള്ളത്. 3 പേർ മാത്രമുള്ള കുടുംബത്തിന് എത്ര അനായാസം പെരുമാറാൻ കഴിയുന്ന ഒരു കിച്ചൺ സ്പേസാണ് ഇതെന്ന് കാണുക. വലതുവശമാകെ GI പൈപ്പുകൾ കൊണ്ടുള്ള സുന്ദരമായ ഒരു വർക്ക് നൽകിയിരിക്കുന്നു. പൂർണ്ണമായും ഗ്രാനൈറ്റ് പാളികൾ ഒട്ടിച്ചു വെച്ച കിച്ചൺ ക്യാബിനറ്റാണ്. വെളുത്ത ടൈലുകളും കറുത്ത സ്ലാബും നല്ല കോമ്പിനേഷനാണ് ഇവിടെ നൽകുന്നത്. അടുപ്പിൻ്റെ മുകൾ വശത്തും താഴെയുമൊക്കെ നല്ല സ്റ്റോറേജ് നൽകിയിരിക്കുകയാണ്. ഭാവിയിൽ ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലവും പുറത്ത് ബാക്കിയാണ്. തേൻ നിറമാണ് നിലത്തിന്. ചാരനിറത്തിലാണ് കിച്ചൺ കബോർഡുകൾ നിർമ്മിച്ചിരിക്കുക. കൈ തൊട്ടാൽ അനായാസം നമ്മുടെ കൈക്കൊപ്പം പോരുന്ന അറകളിലാണ് താഴെയുള്ള സ്റ്റോറേജ്.
അടുക്കളയുടെ വലതുവശത്തായി മുറ്റത്തേക്കുള്ള എൻട്രി നൽകിയിരിക്കുന്നു. ഈ വീടിൻ്റെ പ്ലാൻ നിങ്ങൾക്ക് ഉപയോഗിക്കുവാനായി വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. അതീവ ലളിതമായി നിർമ്മിച്ച ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ കാഴ്ചകളാണ് അടുത്തത്. GI pipe കൊണ്ട് ഹാൻഡ് റെയിൽ തീർത്ത ഒരു സ്റ്റെയർ കേസാണിത്. ഇവിടെ നിന്ന് ഈ വീട്ടിലെ മനോഹരമായ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ വലതുവശത്തായി ബെഡ്റൂം സ്പേസ്. 150ഓളം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള മികച്ച ഒരു ബെഡ്റൂമാണിത്. നല്ല കളർഫുള്ളായ ഒരു ബെഡ് സ്പേസ് ആണ്. 4 ഒറ്റപ്പാളി ജാലകങ്ങളുടെ കീഴെയാണ് ബെഡ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഡ്രസ്സിംഗ് കം മേക്കപ്പ് ടേബിളും ഒരു അലമാരയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന സൗകര്യങ്ങൾ. സോളിഡ് വുഡിലാണ് കട്ടിൽ തീർത്തിരിക്കുന്നത്. വീടിൻ്റെ മൊത്തത്തിലുള്ള ഗരിമയ്ക്ക് ഇണങ്ങുന്ന തരത്തിലാണ് ഈ ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ കട്ടിലിൻ്റെ എതിർവശമായി ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ചെറുതെങ്കിലും മനോഹരവും മികച്ച ഉപയോഗയോഗ്യതയുമുള്ള ഒരു ശുചിമുറിയാണിത്. ഈ വീട്ടിലെ മുഴുവൻ വയറിംഗ് സാമഗ്രികളും GM എന്ന ബ്രാൻഡാണ്. ഫിറ്റിംഗ്സുകൾക്കായി സോളാർ എന്ന കമ്പനിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് അഭിരീഷ്. ഇതെൻ്റെ മോള് സെവിമിലി. ഇത് അനിയൻ്റെ മോനാണ് സെബിൻ, വൈഫ് മിനി. ചെറിയ വീടാണ്. അത്യാവശ്യം ഞങ്ങൾക്ക് പറ്റി ഞങ്ങൾ മൂന്നാളുള്ള ഒരു ഫാമിലിക്കുള്ള കൊച്ചു വീട്. അധിക ബാധ്യതകളില്ലാതെ ഇതാക്കിയതാണ്.
വൃന്ദാവൻ എന്നാണ് വീട്ടിൻ്റെ പേര്. ഒരു റൂമേ ഉള്ളൂ, ചെറിയൊരു വീടാണ്.
ഞങ്ങൾക്കിപ്പോൾ കിച്ചൺ ഒരു ചെറിയ കിച്ചണാണ്. പക്ഷെ ഞങ്ങൾ അവിടെ ടേബിളിട്ട് അവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങളിപ്പോൾ തൽക്കാലം അത് ചെയ്യാതെ അവിടെ ടേബിൾ ഇട്ടിട്ടേ ഉള്ളൂ. ചെറിയ കിച്ചണാണ്, എന്നാലും അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള കിച്ചണാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ഇതിൻ്റെ വർക്കുകളൊന്നും ഞങ്ങൾ കോൺട്രാക്ട് കൊടുത്തിട്ടില്ല. ഒക്കെ എല്ലാം ഇവിടെ അടുത്തുള്ള ആൾ തന്നെ ഡെയിലി കൂലിപ്പണിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്.
എൻ്റെ പേര് സെബിനാണ്. എൻ്റെ വീട് ഇതാണ് വൃന്ദാവനാണ്.
750 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാണ് വീടിനുള്ളത്. വീടിരിക്കുന്ന സ്ഥലം ചതുപ്പായിരുന്നതിനാൽ ഫൗണ്ടേഷന് വേണ്ടി ഗൃഹനാഥന് വലിയ തുക ചെലവായി. വീടിൻ്റെ ഇൻറ്റീരിയർ അതുപോലെ ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ആകെ ചെലവായത് 14,50,000 രൂപയാണ്. നോർമൽ പ്ലോട്ടിൽ ഇൻറ്റീരിയറും ഫർണിച്ചറുകളും ഒന്നുമില്ലാതെ വളരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ഈ വീട് നിർമ്മിച്ചെടുക്കാനാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിഗംഭീരവും മനോഹരവുമായ മറ്റൊരു ബജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ.